നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാലത്തെണീറ്റ് കുളിച്ചു റെഡിയായി ഇനി അമ്പലത്തിൽ പോയി വന്നു ഞങ്ങൾ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാം. ജയശ്രീ കഴിക്കാം നമുക്ക്. ഇന്നെന്താ ചപ്പാത്തി അല്ലേ? ഞാൻ കറി ചപ്പാത്തിക്ക് ഗ്രീൻ പീസ് കറി. ഞാൻ ഇത് വേവിച്ച് വെച്ചിട്ട് പോയി. മതി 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 മതി, ഇഷ്ടംപോലെ കറി ഉണ്ട് കേട്ടോ. അല്ലേ കറി നന്നായിട്ട് കഴിക്കണം എന്നല്ല നല്ല പറയാല്ലേ. അപ്പോൾ ഗ്രീൻ പീസ് വേവിച്ച് ഒരു ഒരു സവാളയും ഗ്രീൻ പീസും കൂടിയിട്ട് അടുപ്പത്ത് വെച്ച് ഒരു നാ രണ്ട് മൂന്ന് വിസിൽ വരുത്തിയിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയി. തിരിച്ച് വന്നപ്പോഴേക്കും അതിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. പിന്നെ അതിൽ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അത് ചെറുതായിട്ട് അരിഞ്ഞു, അത് നന്നായിട്ട് മൂപ്പിച്ചു, കറിവേപ്പില ഇട്ടു. പിന്നെ അതിലിട്ടത് ഇത്തിരി മുളക് പൊടി, അര അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്നിങ്ങനെ മൊരിയിച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം ചേർത്തു കേട്ടോ. വെള്ളം ഇഷ്ടംപോലെ ഒഴിച്ചു, പക്ഷേ ഇപ്പം തണുത്തപ്പോൾ അത് കട്ടിയായി കണ്ടോ, പാകത്തിനാണ് കണ്ട. ചപ്പാത്തി ജയശ്രീ വേഗം ഉണ്ടാക്കി, ഞാൻ കറി ഉണ്ടാക്കി. കഴിച്ചോളൂ, നിങ്ങൾക്ക് തരണ്ടേ ജയശ്രീ?
കൊടുക്കോ?
കഴിക്കല്ലേ?
കഴിക്കോ?
അപ്പോൾ കഴിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പണിയുണ്ടെന്ന്. എന്നൊക്കെ പള്ളത്തേക്കൊന്ന് പോകണം. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ പോയിട്ടില്ല. ഇന്ന് പോയിട്ട് നമുക്ക് ചക്ക ഇടാം. പിന്നെ ഞങ്ങൾ പള്ളത്ത് പോയി ജാതിക്ക പറക്കി ചക്ക ഇട്ടു കൊണ്ടുവന്നു. പക്ഷെ ഇന്ന് ഉച്ചക്ക് അത് മെഴുക്ക് പുരട്ടി വെക്കാന്ന് വെച്ചു. നേരം കുറേയായി. അപ്പൊ ചക്കക്കുരു പെട്ടെന്ന് ഒരു കൂട്ടാൻ വെക്കാന്ന് വെച്ചൊക്കെയാണ് കേട്ടോ. ഇതാ ചക്കക്കുരു വെട്ടണുണ്ടോ? ചക്കക്കുരുവാണ്. ഒരു പത്ത് പത്തിരുപത്തഞ്ച് ചക്കക്കുരു ഉണ്ടായാൽ ഇന്നത്തെ കറിയായി കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കറി. വെച്ചന്ന് ഗോപ വന്നെന്ന് ആ ആ ആ
രണ്ടു ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ടു ദിവസം വെച്ചു.
രണ്ട് ദിവസം കയപ്പയ്ക്കും ചക്കക്കുരു കൂടി വെച്ചു. ഒരു ദിവസം നിങ്ങൾ കണ്ടില്ലേ നമ്മളൊരുമിച്ച് കഴിച്ചതേ. ഇന്ന് ചക്കക്കുരു മാങ്ങയും കൂടിയിട്ടാട്ടാ. ആ ഇപ്പൊ ഒരു പത്തിരുപത്തഞ്ച് ചക്കക്കുരു വെട്ടി, അതായത് ഇങ്ങനെ നാലാക്കിയിട്ട് കീറി പോള കളഞ്ഞു. പക്ഷെ മഷി കളഞ്ഞിട്ടില്ല. ഇപ്പൊ നമ്മൾ കളയാറില്ലല്ലോ. നമ്മൾ ചക്കക്കുരു നന്നായിട്ട് കഴുകി നമുക്കിത് കുക്കറിൽ ഇടാം. എന്താണ് വോൾട്ടേജ് കുറയുന്നുണ്ടോ? കുക്കറിലിട്ടു. കുറച്ചുള്ളത് മതി കേട്ടോ. ഉപ്പിടാം. ഉപ്പിട്ടു ഉപ്പിട്ടു മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ടു. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ കഷ്ടി അല്ലേ, ഒരു ടീസ്പൂൺ ഇട്ടു. ചക്കക്കുരുവിൽ വെള്ളമൊഴിച്ചു. ഇനി നമുക്ക് അടയ്ക്കാം, അടുപ്പത്ത് വെക്കാം. രണ്ട് വിസിൽ. അപ്പോൾ ഒരു മാങ്ങ അത് നമുക്ക് ചെത്തിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മായിലിടാം കേട്ടോ. അത് വേവട്ടെ, തൊലി കളയാം. നല്ല മാങ്ങ കേട്ടോ. കഴിഞ്ഞ ദിവസം ഇതുപോലത്തെ ഒരു മാങ്ങ നമ്മൾ അച്ചാർ വെച്ചില്ലേ. നമുക്ക് ഈ മാങ്ങ ഇട്ടാൽ അത്യാവശ്യം പുളി ഇതിനുണ്ട്, ഇട്ടാൽ അതിൻ്റെ ആ ഒരു മണമണപ്പുണ്ടല്ലോ അത് പോവും, നല്ല ടേസ്റ്റാവും. അപ്പോൾ ഇതാ നല്ല ഒരു ഇതാ മാങ്ങയാണ്. ഇപ്പം രണ്ട് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറക്കാം നമുക്ക്. തുറന്നു. എന്തായി? എന്തില്ലേ, ചക്കക്കുരു വന്നിട്ടുണ്ട്. ഇത് മാങ്ങ ഇടാം. മാങ്ങ ഒരു മാങ്ങ ഉണ്ട് കേട്ടോ. ഉപ്പും മുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്തിരി വെള്ളം കൂടി ഒഴിക്കാം. വെള്ളം കുറവാണ്, അധികം വേണ്ട, ലേശം. മാങ്ങ ഒരു വിസിൽ വരുത്താം. ഒരു വിസിലും മാങ്ങ ഇട്ടിട്ട് ഒരു വിസിലും കൂടി. അത് വിസിൽ വരുമ്പോഴേക്കും നമുക്ക് നാളികേരം അരക്കണം അതിലേക്ക്. കുറച്ച് കൂട്ടാനല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് നാളികേരം മതി. ഇതാ ഒരു മുറി മുഴുവനില്ല, കുറച്ച് ഒരു മുറിയുടെ പകുതിയുണ്ട്. ഇതാ ഇപ്പം നാളികേരം ഇട്ടു. ഇനി ജീരകം ഒരു ചെറിയ ടീസ്പൂൺ ജീരകം ഇട്ടു, ചെറിയ ടീസ്പൂൺ കേട്ടോ. ഇനി അതിൽ പച്ചമുളക് ഒരു പച്ചമുളക് ഇടാം, ഒന്ന് അരയ്ക്കാം.
അല്ലെങ്കിൽ ഞാൻ വെള്ളത്തിലിറക്കി വെക്കും, അല്ലെങ്കിൽ വേറെ
ആ അതെ അതെ അതെ. ഇപ്പം എന്തായി? ദാ മാങ്ങയൊക്കെ വെന്തു. ദാ മാങ്ങ വെന്തു, ചക്കക്കുരു വെന്തു, ഉടഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തീ ഓഫാക്കണ്ട കേട്ടോ, തീ കത്തിക്കാം. നാളികേരം അരച്ചത് ഒഴിക്കും. വെള്ളം ചേർത്ത് അരച്ചത് കാരണം ഒന്ന് തിളയ്ക്കണം. വെള്ളം വേണ്ടേ, ചാറിത്തിരി. ഇതാ അതെൻ്റെ കുട്ടിക്കാലത്തെ ഞങ്ങളുടെ വീട്ടിലമ്മ വെക്കണ കൂട്ടാനാട്ടോ. ചക്കക്കുരു മാങ്ങയും വെച്ചിട്ട് നാളികേരം അരച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കരുവേപ്പില ഊരിടും. പരിപ്പിട്ടിട്ടാ ആ ഒരു പരിപ്പിട്ടിട്ടാ വെക്കാന്ന് വിചാരിച്ചത്. നമ്മൾ പരിപ്പിടാറില്ലേ, കാരണം ചക്കക്കുരുവിന് ഓൾറെഡി പരി നല്ല ഇതുണ്ട്, കൊഴുപ്പുണ്ട്, പിന്നെ പരിപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ജയശ്രീ വെക്കണ പോലെ ഒരു ദിവസം വെക്കാല്ലേ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാം.
നാളികേരം അരയ്ക്കാനുള്ള കറികളാണ്.
അപ്പം പരിപ്പിടണ്ടേ?
ആ
ഇവിടെ പരിപ്പത്ര ഇഷ്ടമില്ല, നാളെ പിന്നെയും കുഴപ്പമില്ല. കഴിഞ്ഞു കേട്ടോ, പണി കഴിഞ്ഞു. ഇത് പതുക്കനെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു, ഓഫാക്കി. നോക്ക് ജയശ്രീയ, പരിപ്പിടാത്ത കറി. ജയശ്രീയുടെ കറി കറി പരിപ്പിട്ടതല്ലേ.
വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ?
വെളിച്ചെണ്ണ ഒഴിച്ചു. ചക്ക
അതുണ്ട്, ഇത്തിരി ഉപ്പിട്ടു.
ഉപ്പ് ലേശം ഇടാല്ലേ, എരിവുണ്ട്.
പച്ചമുളക് മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ?
ഏയ് ചോണ കിട്ടുന്നുണ്ട്. ആരല്ല തൻ്റെ പേടി.
ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി ഒഴിച്ചാൽ മതി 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 മതി.
അധികം മുളക് തുള്ളി വെളിച്ചെണ്ണ കൊണ്ട് ഒഴിക്കാം അല്ലേ. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒന്ന് പകർത്തിയത് വലിയ പാത്രം നിന്നേ പക അടച്ചു വെക്കാം. അപ്പം ഇന്നത്തെ സൂപ്പർ കൂട്ടാൻ, നാടൻ കൂട്ടാൻ, ചക്കക്കുരു മാങ്ങയും കൂടിയിട്ട് നാളികേരം അരച്ചിട്ട് വെളിച്ചെണ്ണ, പച്ച പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില ഇട്ടത് കേട്ടോ. വാങ്ങിക്കാം. സൂപ്പർ കറി കേട്ടോ, സൂപ്പർ കറിയാണ്. വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി. യെസ് യെസ്. ചോറ് ഞാനെടുത്ത് വിളമ്പി കൂട്ടാൻ വയ്ക്കട്ടെ കേട്ടോ. This is അവർ കൂട്ടാൻ, ചക്കക്കുരു മാങ്ങ.
ചപ്പാത്തിയുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. തട്ടത്തിരി നാരങ്ങക്കറി വേണോ മാങ്ങക്കറി വേണോ?
കുറച്ച് അത് കറി,
ഇത് നാരങ്ങ, അത് മറ്റേ നാരങ്ങ, ചോന്ന നാരങ്ങക്കറി.
ചുവന്ന കറി അല്ലേ?
ഇത് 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 വെള്ള നാരങ്ങക്കറി.
അതായിട്ടില്ല എന്നൊന്നും.
അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നറിയോ? പച്ചമുളക് ഇടണം.
അടിപൊളി കേട്ടോ. നാരങ്ങ കറി ഇതും കൂടിയേ.
നാരങ്ങക്കറി സൂപ്പറല്ലേ? ഇതിൽ പിന്നെ മാങ്ങ ഇട്ട കാരണം പിന്നെ മാങ്ങക്കറി അല്ല നല്ലത്, നാരങ്ങ.
പുളി. ആ
അപ്പോൾ ഈ നാരങ്ങ വേണമെങ്കിൽ നാരങ്ങ എടുക്കാം, ചെറുനാരങ്ങ വേണമെങ്കിൽ. എങ്ങനെയുണ്ട് കറി?
ആ സൂപ്പറായിട്ട്.
എങ്ങനെയുണ്ട്? നിങ്ങൾ വയ്ക്കണ പോലെ അല്ലല്ലോ അത്, വ്യത്യസ്തല്ലേ?
അതെ, ഞാൻ അങ്ങനെ വയ്ക്കാറില്ല.
ആ ജസ്റ്റ് വെക്കണ പോലെ നമുക്ക് വേറെ ശ്രമിക്കാം.
ഉം.
പരിപ്പിട്ട് വയ്ക്കൂല്ലേ? ഇതിപ്പോൾ ഒരു ചിലവില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഇപ്പം മാങ്ങയുടെ സീസൺ കഴിഞ്ഞു കേട്ടോ. എന്നാലും നമുക്ക് മാങ്ങ കടയിൽ നിന്ന് കിട്ടുമല്ലോ, നല്ല രസമാണ്. വീട്ടിൽ മാങ്ങയുള്ളപ്പം മാങ്ങ വീട്ടിലത്തെ മാങ്ങയും ചക്കയും കൂടി ചക്കക്കുരും കൂടി ഇങ്ങനെ വെക്കാതെ പോലെ. ഈ വടകപ്പുളി നാരങ്ങ വെള്ളക്കറി വെച്ചത് നല്ല കോമ്പിനേഷനാണ്. രാവിലത്തെ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ഉണ്ടാക്കുന്നത് കാണിച്ചില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ വീഡിയോ പിടിക്കാനൊക്കെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇവിടെ പറഞ്ഞു തൻ്റെ വീഡിയോ പിടിക്കൽ കാരണം കൊണ്ട് നേരത്തിന് ഭക്ഷണം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കും ചിലപ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, പിന്നെ പിടിക്കാം. അങ്ങനെ പെട്ട ചപ്പാത്തി ജയശ്രീ വന്ന് വേഗം ഉണ്ടാക്കി, ഗ്രീൻ പീസ് കറി ഞാനും ഉണ്ടാക്കി, അങ്ങനെ വേഗം കഴിച്ചു. നമ്മുടെ ഊണ് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി റെസ്റ്റ് എടുക്കാന്നല്ല കേട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട് ഞങ്ങൾക്ക്. അതായത് പള്ളത്ത് പോയിട്ട് കുറേ ജാതിക്ക കിട്ടിയിട്ടുണ്ട്. ആ ജാതിക്ക ക്ലീൻ ചെയ്ത് വെക്കണം. പത്രി വേറെ, ഫ്ലവർ വേറെ, ജാതിക്ക വേറെ, എല്ലാം തയ്യാറാക്കി വെക്കണം. ആ ഒരു പണിയുണ്ട്. മഴയുണ്ടെന്ന് വെച്ചിട്ട് വെറുതെ മഴ വൈകുന്നേരം ആകുമ്പോഴേക്ക് പണി കഴിച്ചില്ലെങ്കിൽ അത് പൂത്തു പോകും. അതിനേക്കാൾ
തിരിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് വേണം ഇവിടെ മറ്റത് കയറ്റാനായിട്ട് അല്ലേ?
ഉം.
ഇത് ആയിട്ടുണ്ടോ?
ഇത് ഇതൊന്നായിട്ടില്ലേ?
ഒന്നായിട്ടൊന്നുമില്ല, അത് ഇത് കാര്യം.
അല്ല, കാലി പറക്കിയിട്ടേ നല്ലത് തിരിഞ്ഞ് കാറ്റിൽ.
ഇതിലത്തെ പത്രയും ഫ്ലവറും തിരിയണം അല്ലേ? This is flower. Flower തിരിയാം. ഫ്ലവറിൻ്റെ വെച്ചാൽ ഒട്ടും പൊട്ടാൻ പാടില്ല, എന്താണ്.
കാലത്ത് ചായ കുടി കഴിഞ്ഞ് അരി അടപ്പത്തിലിട്ട് ഞങ്ങൾ പള്ളത്തേക്ക് പോയി. പള്ളത്ത് പോയിട്ട് ഇതാ ജാതിക്ക കുറേ പൊട്ടിച്ചു. അതിൻ്റെ ക്ലീനിങ് ആണ് നടക്കണേ കേട്ടോ. ജാതി പത്രി ആൻഡ് ഫ്ലവറൊക്കെ ഇങ്ങോട്ട് ഇപ്പം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കായ മാറ്റി വെച്ചു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ ചക്ക വെട്ടിയിട്ട് നമുക്ക് ഉപ്പേരി വെക്കണം ചായക്ക്, നാല് മണി ചായക്ക്. കണ്ട, ഇതേപോലെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. കണ്ടോ, പ ഇതാണ് നമ്മുടെ ജാതിക്ക. ഇതേപോലത്തെ ജാതിക്ക അതിനുള്ളിൽ നിന്ന് ഇതിനെടുത്തു. ദാ അതിൽ നിന്ന് എടുത്തിട്ട് ഇതാ ഏറ്റവും മൂത്തതാണ് പൊളിഞ്ഞത്. വരണ്ട ഒരു പൊളിഞ്ഞത് എടുത്ത് റെഡിയാക്കിയതാ. ഇങ്ങനെ പൊട്ടാണ്ട് ഇങ്ങനെ എടുക്കുക. അപ്പൊ ഇത് ഫ്ലവറ്, ഇത് കായ തിരിച്ചു.
മാത്രമല്ല സഞ്ചിണ്ടായില്ല.
അറബിയാണ് രാജേട്ടനെ ജാതിക്ക കൊണ്ടുനടക്കാൻ വയ്ക്കുക. കുറേ ജാതിക്ക കട നന്നാക്കിയതുണ്ടായിരുന്നു, ഉണക്കിയത് പൊളിച്ചത്. അത് വിൽക്കാനായിട്ട് പോയിക്കാണ്. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ അടുത്ത ട്രിപ്പ് കയറ്റാൻ പോവാണ് കേട്ടോ. വന്നു പോയിട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ചായക്ക് ചക്ക മെഴുക്ക് പുരട്ടി, ചക്കുപ്പേരി കേട്ടോ, വറുത്തതല്ല വെച്ചത്. ചായക്ക് ഉപ്പേരി വെച്ച് കഴിക്കണം എന്നുള്ളത് വാശി. ഉച്ചക്കിലേക്ക് വേണമെന്നായിരുന്നു ആഗ്രഹമായിരുന്നേ. പക്ഷെ ഉച്ചക്ക് നേരം വൈകാരണോണ്ട് അത് വൈകുന്നേരത്തേക്കാക്കി, നാല് മണിക്കിലേക്കാക്കി. ചക്കക്കുരു കള ഓ ഇത് മുളച്ചു തുടങ്ങിയല്ലേ.
ചൂട് പറ്റില്ല.
ആ പക്ഷെ ചിലത് മുളച്ചല്ലേ ജയശ്രീ?
ആ മുളയ്ക്കാത്തത് എടുക്കാം.
അതെടുത്ത് വെക്കാം നമുക്ക്.
മുളച്ചത്
അപ്പോൾ ചക്കക്കുരു വറുത്തരച്ചൊക്കെ വെക്കാത്രേ.
ഉം. മനസ്സിലാവില്ല.
അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോഴേ ഭയങ്കര സന്തോഷം ഉണ്ടാവും അല്ലേ?
ഉം. ഉം.
ഇന്നത്തെ നാല് മണി ചായക്കുള്ള ചക്ക ഉപ്പേരി വെക്കാനായിട്ട് ഇതാ ഇത്രയും കീറി വെച്ചിട്ടുണ്ട്. ഇവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി മുളകൊക്കെ ഒന്ന് ചതയ്ക്കാം. ആദ്യം തന്നെ ഒരു രണ്ട് മൂന്ന് മുളക് ഒന്ന് മിക്സിയിൽ കറക്കാം. ജസ്റ്റ് കറക്കിക്കോളും, നേരെ പൊടിയും. ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്തേ, വേഗം പൊടിഞ്ഞു.
പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയാണ് അതെടുത്തു. ഒരു അഞ്ച് പത്ത് ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അത് കറക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊഴിക്കട്ടെ ഞാൻ വെളിച്ചെണ്ണ.
ഞാൻ
ഉള്ളിയും മുളകും കുത്തിപ്പൊടിച്ചത് നന്നായിട്ട് ആയിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇടാം.
കയ്യുമത്തെ മെഴുക്കേ കണ്ടണ്ടാവില്ല.
കട്ട് ചെയ്യാട്ടോ.
ഇത്
ആ ആ ആ ആ ആ ആ അപ്പം അത് മൂത്തിട്ടുണ്ട്.
കൊണ്ടാക്കിട്ടാ.
കഷ്ണിടാം, ഉപ്പിടാം, അടച്ച് വയ്ക്കാം. വേഗാവട്ടെ. ഇപ്പോൾ ഒരു ആവി വന്നിട്ടുണ്ടാവും. ഒന്നും കൂടി വേവട്ടെ. ഒന്നുകൂടി നോക്കാട്ടോ.
ആ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഫുള്ള് വറ്റിയിട്ടുണ്ട്. വറ്റിയെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പാകമാണ്. അതാ
ഇത് രണ്ട് കഷ്ണം മതി.
ഓഫാക്കി ഒന്നടച്ച് വെച്ചിട്ട് ചായയൊക്കെ പകർത്തിയതിന് ശേഷം നമുക്ക് ഇത് പകർത്താം കേട്ടോ. അത് കഴിക്കാം. വരൂ, എല്ലാവരും വരൂ, നമുക്ക് കഴിക്കാം.
ആർക്ക് കൊടുക്കണ്ടേ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ. ഇതാ രാജേട്ടനെ ഫസ്റ്റ് കൊടുക്കാം അല്ലേ. എല്ലാവരും വരൂ. ചക്ക ഉപ്പേരി വെച്ചു, ചക്ക മെഴുക്ക് പുരട്ടി. ഇത് ചായക്കുള്ള കടിയാണ് കേട്ടോ, സ്റ്റേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. Okay, thank you. സാധാരണ
ഉം. ചൂട് ചായയും ചൂട് ചക്കുപ്പേരി മഴയും
മഴ
ജിഞ്ചട്ടിന്റെ കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു ആ പാത്രം മാറാൻ വെച്ചു. നാളെ ബാക്കി ചക്കയുണ്ട് കുറച്ച്, അത് വെള്ളത്തിലിട്ട് വയ്ക്കും. ജസ്റ്റ് കുറച്ച് കൊണ്ടുപോകണോ, അവിടെ കൊണ്ടുപോയി വെള്ളത്തിലിട്ട് വയ്ക്കുക. നാളെ കൂട്ടാൻ വയ്ക്കാം.